നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിലൊരാളായ കെ.ദാമോധരൻെറ വീട് മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ സന്ദർശിച്ചു. തിരൂർ തുഞ്ചൻപറമ്പിൽ രാമായണോത്സവത്തിൽ പ്രഭാഷണം നടത്താനെത്തിയതായിരുന്നു അദ്ദേഹം. തിരൂരിലെ സിപിഐ നേതാക്കളോടൊപ്പമാണ് അദ്ദേഹം തിരൂർ നടുവിലങ്ങാടിയിലെ കെ.ദാമോദരന്റെ ഭവനത്തിലെത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ മന്ത്രിയുമായ മുല്ലക്കര രത്നാകരൻ തിരൂർ നടുവിലങ്ങാടിയിലെ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ കെ.ദാമോദരന്റെ വീട് സന്ദർശിച്ചത്. കെ.ദാമോദരന്റെ സഹോദരിപുത്രി സൗദാമിനി കെ.ദാമോദരനോടൊന്നിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവച്ചു.
അങ്ങനെ നല്ലൊരു ഇതിലായിരുന്നു.
ആര്, ശശിയേട്ടപ്പാ?
അല്ല, മോഹന്റെ ഒപ്പം.
മോനേട്ടപ്പാ.
ഉം.
ചെറുതാ.
കെ.ദാമോദരന്റെ വീടും ചുറ്റുപാടുകളൊക്കെ കാണുമ്പോൾ പൂർവ്വകാല മനുഷ്യനെ അക്രമങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ച് നേർവഴിയിലേക്ക് നയിച്ച കമ്മ്യൂണിസ്റ്റ് ആചാര്യനെയാണ് ഓർമ്മ വരുന്നതെന്ന് മുല്ലക്കര രത്നാകരൻ പറഞ്ഞു.
നമ്മുടെ പൂർവകാല ജീവിതത്തിന് തീർച്ചയായിട്ടും ഇരുട്ടിന്റെ വലിയൊരു താഴ്വാരം ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ മറികടക്കാനുള്ള ബൗദ്ധിക സൂര്യന്മാരുടെ പുതിയൊരു ഉദയവും ചേർന്ന് കേരളത്തെ മാറ്റിമറിച്ച, ഇന്ത്യയെ മാറ്റിമറിച്ച, ലോകത്തിലെ ആശയങ്ങളും ദർശനങ്ങളും ഇവിടേക്ക്, ഇവിടുത്തെ സംസ്കാരത്തിലേക്ക് സന്നിവേശിപ്പിക്കാനും ഇവിടുത്തെ സംസ്കാരവുമായി ചേർന്ന് അതിന്റെ വിള കൊയ്തെടുക്കാനും മനുഷ്യനെ മാനസികമായി സജ്ജമാക്കിയ ഒരു ഘട്ടമായിരുന്നു അത്. ആ ഘട്ടത്തിലെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ, അത് സംസ്കാരത്തിലും കലയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ സന്നിവേശിപ്പിച്ച ഒരു ഓർമ്മയാണ് കെ.ദാമോദരൻ സാറിന്റെ ഓർമ്മ.
കെ.ദാമോദരന്റെ സഹോദരിപുത്രി സൗദാമിനിയുടെ മക്കളായ ഗോപാൽ, വാസുദേവൻ എന്നിവരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. നഗരസഭാ councillor V Nandan, CPI Tirur local committee secretary Rajeesh Kadayil, Anil എന്നിവരും അദ്ദേഹത്തെ അനുഗമിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.